പൊൻകുന്നത്തും വൈക്കത്തും ശബരിമല തീർത്ഥാടകരുടെ പ്രതിഷേധം. ഭക്തർ റോഡിൽ കിടന്ന് പ്രതിഷേധിക്കുന്നു. എരുമേലിയിൽ വാഹനങ്ങൾ കടത്തിവിടാത്തതിനാൽ കാഞ്ഞിരപ്പള്ളി, പാലാ, പൊൻകുന്നം, എരുമേലി, മുണ്ടക്കയം എന്നിവിടങ്ങളിലും തീർത്ഥാടക വാഹനങ്ങൾ തടഞ്ഞു. എരുമേലിയിൽ വാഹനം തടഞ്ഞതിൽ അയ്യപ്പ ഭക്തർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നട നടയടയ്ക്കും മുൻപേ ദർശനം സാധ്യമാകുമോ എന്ന ആശങ്കയിലാണ് ഭക്തർ.
മണ്ഡലമാസത്തിലെ അവസാന ദിവസങ്ങളും അവധി ദിവസങ്ങളുമായതോടെ ശബരിമലയിലേക്ക് തീർത്ഥാടക പ്രവാഹമാണ്. നിലയ്ക്കലിലേക്ക് വാഹനങ്ങളുടെ ഒഴുക്ക് തുടർന്നതോടെ തിരക്ക് നിയന്ത്രിക്കാൻ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തി. വൈക്കം, കാഞ്ഞിരപ്പള്ളി, പാല, പൊൻകുന്നം, എരുമേലി, മുണ്ടക്കയം എന്നിവിടങ്ങളിൽ തീർത്ഥാടക വാഹനങ്ങൾ നിയന്ത്രിച്ചു. കോട്ടയം കുമളി റൂട്ടിലും പാലാ പൊൻകുന്നം റൂട്ടിലും വൈക്കത്തും തീർത്ഥാടക വാഹനങ്ങളുടെ നീണ്ട നിരയാണ്. പൊൻകുന്നത്തും വൈക്കത്തും എരുമേലിയിലും തീർത്ഥാടകർ പ്രതിഷേധിച്ചു. മണിക്കൂറുകളായി വാഹനം തടഞ്ഞുവെച്ചതിലാണ് പ്രതിഷേധം. ഇരുപത്തിയേഴിന് നടയടയ്ക്കും മുമ്പേ ദർശനം സാധ്യമാകുമോ എന്ന ആശങ്കയിൽ ഭക്തർ.
ഇവിടെ പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പേ എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ ഈ തിരക്ക് നിയന്ത്രിക്കേണ്ട ഒരു സംവിധാനം അവിടെ ഇല്ല. അവ അവിടെ ഇപ്പോൾ ഒരു സംവിധാനം ആക്കാണ്ട് ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. കാരണം ശബരിമലക്ക് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഇത്രയധികം തിരക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം പിന്നെ നടപ്പാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് പിന്നെ ഇതിൻ്റെ എന്ന് പറയേണ്ട ഇത് നിയന്ത്രിക്കുന്ന ആൾ എന്ന് പറയേണ്ട ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല.
ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ശേഷം ചെറിയ കുട്ടികളും ഭക്ഷണമില്ല, ഒന്നുമില്ല, വെള്ളമില്ല, ഒരു ക്യാമ്പിലില്ല, മൊത്തം മൊത്തം മൊത്തത്തിൽ ബുദ്ധിമുട്ടായ അവസ്ഥയാണ് നിൽക്കുന്നത് ചെറിയ കുട്ടികളെയും കൊണ്ട്.
എരുമേലിയിൽ ഇന്നലെ മുതൽ ഭക്തരുടെ പ്രതിഷേധം ശക്തമായിരുന്നു. പലപ്പോഴായി ഭക്തർ റോഡ് ഉപരോധിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സഹകരിക്കണമെന്നാണ് പോലീസ് നൽകുന്ന മറുപടി. janam, കോട്ടയം.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഇപ്പോൾ മിഥുൻ മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, ഇപ്പോൾ പൊൻകുന്നത്തും വൈക്കത്തും ശബരിമല തീർത്ഥാടകരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നുവെന്നാണ് മിഥുൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? അവസ്ഥ എന്താണ്?
ആ പ്രതിഷേധം ഇടവിട്ടുള്ള സമയങ്ങളിൽ തുടരുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും ഭക്തരുടെ ഭക്തരുടെ തിരക്ക് ഇപ്പോഴും ഇപ്പോഴും ഈ പാതകളിൽ, തീർത്ഥാടന പാതകളിൽ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയ്യപ്പ ഭക്തർ വളരെയധികം ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം അതിശക്തമായിട്ടുള്ള തിരക്കാണ് ഇപ്പോൾ എല്ലാ മേഖലകളിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. എരുമേലിയിലും അതുപോലെ തന്നെ പൊൻകുന്നത്തും എരുമേലിയിലേക്കുള്ള എല്ലാ മേഖലകളിലും അതുപോലെ തന്നെ നിലയ്ക്കലിലേക്കുള്ള എല്ലാ പാതകളിലുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള തിരക്ക് തുടർന്നുകൊണ്ടിരിക്കുന്നു. അയ്യപ്പ ഭക്തർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ക്യൂവിൽ തുടങ്ങിയതാണ്. ഇപ്പോഴും ഇപ്പോഴും ആ ക്യൂ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാത്ത ഇടങ്ങളിൽ ഇത്തരത്തിൽ മണിക്കൂറുകളോളം ക്യൂ വരിയിൽ നിൽക്കേണ്ടി വരുന്നത്, ഈ വാഹനങ്ങളുടെ നിര നീണ്ടു നീളേണ്ടി വരുന്നത് വളരെ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഭക്തജനങ്ങൾക്കെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോഴും ആ തിരക്ക് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം, വൈക്കത്തും അതുപോലെ തന്നെ പൊൻകുന്നത്തുമെല്ലാം പിടിച്ചിട്ടിരിക്കുന്ന അയ്യപ്പ ഭക്തരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇരുപത്തിയേഴാം തീയതി നട അടയ്ക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ദർശനം നടത്താൻ സാധിക്കുമോ എന്നുള്ള ഒരു സംശയമാണ്, ആ ഒരു ആശങ്കയാണ്. കാരണം കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് നിൽക്കുന്നത് യാതൊരു വിധത്തിലുള്ള ഒരു ആശാവഹമായിട്ടുള്ളൊരു മറുപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ഉറപ്പും പോലീസ്.
രാവിലെ മുതൽ തുടങ്ങിയതല്ലേ ഈ പ്രതിഷേധം? പോലീസ് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലേ?
ആ പലയിടങ്ങളിലായി പലപ്പോഴായാണ് പ്രതിഷേധങ്ങൾ നടക്കുന്നത്. ഓരോ തവണ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോഴും ആ ആ അല്പസമയത്തിന് ശേഷം, അതായത് രണ്ടോ മൂന്ന് മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. പിന്നീട് വലിയ രീതിയിലുള്ള ക്യൂ രൂപപ്പെടുകയും ചെയ്യുന്നു. ആ ഇടങ്ങളിൽ പലയിടങ്ങളിലായി ഒറ്റപ്പെട്ട രീതിയിൽ പലയിടങ്ങളിലും ആ പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ തവണ വരുമ്പോഴും പോലീസിന് നൽകാൻ മറ്റു മറുപടികളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു വിധത്തിലും ആശാവഹമായിട്ടുള്ള മറുപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. പമ്പയിലും അതുപോലെ തന്നെ ശബരിമലയിലുമെല്ലാം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി അയ്യപ്പ ഭക്തർ സഹകരിക്കണമെന്നുള്ള വാക്കുകൾ മാത്രമേ പോലീസിന് നൽകാനാകുന്നുള്ളൂ എന്നുള്ളതാണ്. അതേസമയം തന്നെ മണിക്കൂറുകൾ, ചരിത്രത്തിലില്ലാത്ത വിധം മണിക്കൂറുകൾ ഇത്തരത്തിൽ ക്യൂ നിൽക്കേണ്ടി വരുന്നത് അയ്യപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ആ ബുദ്ധിമുട്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു വിധത്തിലുള്ള സംവിധാനങ്ങളും, അതായത് ഈ ക്യൂ നിയന്ത്രിക്കുന്നതിന് വേണ്ടി സജ്ജമാക്കിയിട്ടുള്ള പരിഷ്കാരങ്ങളൊന്നും തന്നെ ഫലവത്താവുന്നില്ല. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അയ്യപ്പന്മാർ വരുമെന്ന് നിശ്ചയമായും കരുതുന്ന ഈ മണ്ഡലമാസത്തിന്റെ അവസാന ദിവസങ്ങളിലും ഈ ഒരുക്കങ്ങളോ അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഫലവത്തായില്ല എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ഏതായാലും മകരവിളക്ക് തിരക്കുകളിലേക്ക് കടക്കുമ്പോൾ ഒരുപക്ഷെ തിരക്ക് ഇതിൽ ഉയരാനുള്ള സാധ്യത മാത്രമാണുള്ളത്. അതോടൊപ്പം
മ്പോൾ ഒരുപക്ഷെ തിരക്ക് ഇതിൽ ഉയരാനുള്ള സാധ്യത മാത്രമാണുള്ളത്. അതോടൊപ്പം തന്നെ ഈ തിരക്ക് ഇതേ രീതി തന്നെ സന്നിധാനത്തെയും പമ്പയിലും തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഈ മണ്ഡലകാല സമയങ്ങളിൽ ഏതാണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തോളം സ്വീകരിച്ചിട്ടുള്ള ഈ നടപടി തന്നെയാണ്, ഈ തിരക്ക് നിയന്ത്രിക്കുന്ന സംവിധാനം തന്നെയാണ് തുടരാനാണ് ഉദ്ദേശമെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് സന്നിധാനവും പമ്പയും അതുപോലെ തന്നെ ഇടത്താവളങ്ങളും നീളുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഇപ്പോഴേതായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധം പലയിടങ്ങളിലും അലയടിക്കുന്നുണ്ട്. ഭക്തജനങ്ങൾക്ക് ഇപ്പോഴും ഒരാശാവഹമായിട്ടുള്ള ഒരു മറുപടി നൽകാനോ അല്ലെങ്കിൽ ഒരു സാഹചര്യം ഒരുക്കാനോ സാധിച്ചിട്ടില്ല.
പോലീസ് ഒരു തരത്തിലുമുള്ള ഒരു മറുപടി, ഇതിനുള്ള വിശദീകരണം തരാൻ തയ്യാറായിട്ടില്ലേ? കാരണം നടയടയ്ക്കും മുൻപേ ദർശനം സാധ്യമാകുമെന്ന ആശങ്കയിൽ ഭക്തർ ഇപ്പോഴും നിലകൊള്ളുകയാണല്ലോ.
ആ തീർച്ചയായിട്ടും അത്തരമൊരു നിലപാടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം നമുക്കറിയാം, പോലീസിന് ഇത് സംബന്ധിച്ച് യാതൊരു മറുപടിയും നൽകാൻ കഴിയില്ല. കാരണം പലയിടങ്ങളിലായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക മാത്രമാണ് ഇത്തരത്തിൽ തിരക്ക് നിയന്ത്രിക്കുന്ന ഇടങ്ങളിലുള്ള പോലീസിന് ചെയ്യാനാകുന്നത്. ആ പമ്പയിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എരുമേലിയിലും തുടർന്ന് മറ്റിടങ്ങളിലും പൊൻകുന്നത്തും വൈക്കത്തുമെല്ലാം വാഹനങ്ങൾ പിടിച്ചിടുകയാണ്. അപ്പോൾ അവിടെയുള്ള ഡ്യൂട്ടിയിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇതിന്റെ മുഴുവൻ ഭാരവും പേറേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാൻ കഴിയില്ല. പമ്പയിലും അതുപോലെ തന്നെ നിലയ്ക്കലും ആ തിരക്കൊഴിയുന്ന മുറയ്ക്ക് വാഹനങ്ങൾ കടത്തിവിടുമെന്നുള്ള ആ വാഗ്ദാനമാണ് നൽകുന്നതെങ്കിലും മണിക്കൂറുകളോളം ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാണ്ട് രാവിലെ ഒൻപത് മണിക്ക് തുറന്നു വിടുമെന്ന് പറഞ്ഞ് കാത്തുനിന്ന അയ്യപ്പ ഭക്തന്മാർ പിന്നീട് ഏതാണ്ട് ഉച്ച കഴിഞ്ഞിട്ടും ഈ വാഹനങ്ങൾ കടത്തിവിടാതിരുന്നതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം വൈക്കത്തും അതുപോലെ തന്നെ എരുമേലിയിലുമെല്ലാം തന്നെ ഉണ്ടായത്. അതേപോലെ തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ മന്ദം മന്ദം മാത്രം നീങ്ങുന്നു, അരിച്ചരിച്ച് നീങ്ങുന്നു. മണിക്കൂറുകൾ ഈ വാഹനത്തിനകത്ത് കെട്ടിക്കിടക്കേണ്ട അവസ്ഥ ഇതര സംസ്ഥാനത്ത് നിന്ന് വന്നിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരായിക്കോട്ടെ, ഇവിടെ തദ്ദേശീയരായിട്ടുള്ള അയ്യപ്പന്മാരാവട്ടെ, ഇത്തരത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള ആഹാരങ്ങളോ അതുപോലെ തന്നെ ഭക്ഷണമോ ഒന്നും പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യാനോ ഈ മണിക്കൂറുകൾ ബസ്സുകളിൽ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി, പൊൻകുന്നത്തും വൈക്കത്തും ശബരിമല തീർത്ഥാടകരുടെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. മണിക്കൂറുകളായി വാഹനം തടച്ചു തടഞ്ഞു വെച്ചതിനാലാണ് പ്രതിഷേധം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. എരുമേലിയിൽ നിന്നും മിഥുൻ അയ്യപ്പനാണ് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.